cherthala യിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മ ആശയുടെ പെരുമാറ്റം ആദ്യം മുതൽ ദുരൂഹമായിരുന്നുവെന്ന് ആശാപ്രവർത്തക ത്രിപുരേശ്വരി. ഗർഭിണിയായ യുവതിയുടെ വിവരശേഖരണത്തിനെത്തിയ ആശാപ്രവർത്തകരെ ഭീഷണിപ്പെടുത്തി. വിവരം പുറത്തറിയിച്ചാൽ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നതായും ആശാപ്രവർത്തക പറഞ്ഞു. പ്രസവ വിവരമറിഞ്ഞ് ഇവർ cherthala യിൽ യുവതിയുടെ വീട്ടിലെത്തി അന്വേഷിക്കുമ്പോഴാണ് കുഞ്ഞിനെ കാണാനില്ല എന്നറിയുന്നത്. കേസിൽ നിർണായകമായതും ആശാപ്രവർത്തകരുടെ ഇടപെടലായിരുന്നു.
പ്രസവം അറിഞ്ഞ് വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടാണ് ഞാൻ അവരുടെ വീട്ടിൽ ചെല്ലണത്. ഇന്നലെ പോയത്, ഞാൻ സിസ്റ്ററും കൂടി പോയത്. അപ്പോഴേക്കാണ് ഈ കാര്യങ്ങളെല്ലാം ചോദിക്കുക. അപ്പോൾ പറഞ്ഞത് ഇങ്ങനെ കൊച്ചിനെ കൈമാറ്റം ചെയ്തെന്ന് വളർത്താൻ കൊടുത്തെന്നാണ് പറഞ്ഞത്. അവൾ പറഞ്ഞായിരുന്നു ഗർഭിണിയാണെന്നുള്ള കാര്യം. പക്ഷെ അവളുടെ ഹസ്ബൻഡ് പറഞ്ഞത് അവൾ ഗർഭിണിയല്ല, നിങ്ങൾ വെറുതെ ആവശ്യമില്ലാതെ അനാവശ്യമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞു.
ചേച്ചി ചെയ്തത്
എന്നോട് പറഞ്ഞ് ഇവിടെ വന്നു പോകരുത്, നിങ്ങൾ ഇനി വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെയും സിസ്റ്ററിന്റെ എല്ലാവരുടെയും പേരിൽ പിന്നെ എഴുതി വെച്ചിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് എന്നോട് പറഞ്ഞു. അതിൽ പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഇവളെ ഞാൻ ഇവളറിയാതെ ഇവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.